രണ്ടു മൂന്ന് കൊല്ലമായി ഞാൻ ഈ വീട്ടിൽ താമസിക്കാൻ തുടങ്ങിയത് ഇങ്ങനെ ഇതുവരെ ഉണ്ടായിട്ടുണ്ടോ എന്തിനാണ് അധികം ഇന്ന് കിട്ടിയത് പോരെ നല്ല മുതലല്ലേ അതല്ലെന്നേ ഇന്ന് വരെ ഒരു പെണ്ണും എന്നെ തിരക്ക് ഇവിടെ വന്നിട്ടില്ല അതിനെ ആനുങ്ങളെയല്ലേ പെണ്ണുങ്ങൾ അന്വേഷിച്ചു വരുന്നത് വരും വരും ഇനിയും വരും ഒടുവിൽ അവരെല്ലാരും കൂടി ഇവിടെ കയറി താമസിക്കും മത്താഴ്ച പെരുവടിയിൽ സൂക്ഷി സംസാരിക്കണം സൂക്ഷിക്കേണ്ടത് നീയാ എന്റെ ജാതത്തിലുണ്ട് ഞാൻ ഒരു കൊലപാതകമാകും എന്റെ ജാതത്തിലുണ്ടാ ഞാൻ ഒരു കൊലപാതക കൊല്ലുന്നു ഒന്നും മിണ്ടാതിരിക്കടാ തലയ്ക്ക് സ്വയം തരില്ല മത്താച്ച ഇവരെ കൊണ്ട് വെള്ള പേപ്പർ ഒപ്പിട്ട് വായിക്കണം അല്ലെങ്കിൽ അവകാശം ഞാൻ വാറ ഒന്ന് താമസിക്കുന്നത് ഒഴിഞ്ഞു മാറാൻ പറയുമ്പോൾ ഒഴിഞ്ഞു തരികയും ചെയ്യും വാടക താമസിക്കുന്ന മാറിയാ സൂക്ഷിക്കേണ്ടത് ശരിയാ വാറാ കൊടുക്കുന്ന ഒപ്പിട്ട് തരാം വാക്ക് മാറിയാൽ മത്താച്ചത് കേസ് കൊടുക്കാം പോലീസിനെ വിളിക്കാം വാക്ക് മാറുന്ന മത്താച്ചട്ടാ ഞാൻ ഒപ്പിട്ട് തരാം എത്ര പേപ്പർ വേണമെങ്കിൽ രണ്ടുപേരും വെള്ള കടലാസിൽ എഴുതി ഒപ്പിട്ട് തന്നേക്ക് അപ്പൊ പ്രശ്നം തന്നില്ലേ എന്റെ മാതാവേ ഇവന്മാരുടെ ഇടയിലിട്ട് എന്നെ ഇങ്ങനെ കഷ്ടപ്പെടുത്താണ്ട് ഇവന്മാരെ കുറച്ച് നേരത്തെ നിനക്ക് വിളിച്ചൂടെ വിളിക്കോ ഏ ഏപാലൂടും അയ്യോ ഒരു പാട്ട് കേട്ടോ ഞാൻ ഒരു പാട്ട് കേട്ടു നീ ആണോ പറയൂ ഇതളവ് ഇതളവ് ദൈവരാണ് അടുത്ത ഹലോ ഉർമി സഭ സാറല്ലേ അല്ലെങ്കിൽ നീ എന്നെ എന്ത് ചെയ്യും കൊണ്ടുപോയി കൊല്ലോ സാറേ എന്റെ ചെമ്മീൻ കൊണ്ടുപോയി പുഴുങ്ങി തിന്നടാ നിന്റെ ചെമ്മീൻ ഏതടായി ആ നിനക്കറിയോ ആ എന്താ പിന്നെ അയ്യോ കിടപ്പായോ എന്താ എന്താ ഈ ഒരാൾ ഉറങ്ങാൻ കിടക്കണത് അസുഖമായിട്ടാണ് സാറേ സാറിന് ഇപ്പൊ എന്താ വേണ്ടത് ചെമ്മീൻ വർഗീച്ച് വന്നെന്ന് പറഞ്ഞാൽ മതി എനിക്ക് അത്യാവശ്യമായിട്ട് പുള്ളിന്ന് കാണണം വളരെ സീരിയസ് ആണ് സീരിയസ് ആണല്ലേ എന്നാ അല്ല സാറേ ആര് അതെന്താ പറഞ്ഞത് താരം ചത്തിൽ ഇടും വിളിച്ചാൽ മതി ചതപ്പില്ലല്ലേ സീരിയസ് ആണ് ആർക്കാ സീരിയസ് സീരിയസോ ആർക്ക് എന്താണോ ഇത് സാറിനെ ഒന്ന് അത്യാവശ്യമായിട്ട് കാണണോന്നേ ഞാൻ പറഞ്ഞുള്ളൂ താൻ എന്താ ഈ രാത്രിയില് എന്താ കാര്യം ഫോൺ ചെയ്തപ്പോ സാർ അങ്ങനെ ഞാൻ ഈ പാതിരാത്രിക്ക് ഞാനീ വന്നത് ഫോൺ ചെയ്തപ്പോഴോ എനിക്കാരും ഫോൺ ചെയ്തിട്ടില്ലല്ലോ അയ്യോ അപ്പൊ ആരാ അങ്ങനെ പറഞ്ഞത് എങ്ങനെ ചെമ്മീൻ പുഴുങ്ങി തിന്നാൻ തനിക്കെന്താ ബ്രാന്ത് ഉണ്ടോ എന്നാൽ ഇയാളായിരിക്കും തനിക്ക് എന്താ വേണ്ടത് ചരക്ക് ക്ലിയർ ചെയ്യാനുള്ള എല്ലാം ശരിയായിരിക്കാ

മത്തായാണ് ഇക്കാലത്ത് ആരാണ് സാറേ കുതിരപ്പുറത്ത് പോണത് ഒരു സ്കൂട്ടർ പോരെ സ്കൂട്ടറോ പുതിയതായിരിക്കും അല്ലേ ഓട്ടോ ഉള്ളതാണോ പിന്നെ നല്ല ഓട്ടോ അല്ലേ എന്നാലേ മുപ്പതാം തീയതി ഞങ്ങൾക്കൊന്ന് വേണം ഒഴിവുണ്ടാവു മുപ്പതാം തീയതിയാ അത് തിങ്കളാഴ്ചയാണല്ലോ ഞങ്ങൾക്ക് ഞായറാഴ്ചയാണല്ലോ ഒഴിവ് അതൊന്ന് തിങ്കളാഴ്ചത്തേക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുമോ അത് സാറിനോട് ചോദിക്കണം എന്താടോ എന്റെ ഞായറാഴ്ചത്തെ ലീവ് തിങ്കളാഴ്ച കാട്ടാൻ പറ്റുമോ എന്തിനാ ഹലോ എന്തിനാണ് ഒരു കളി കളിതരായിരുന്നു സാറേ ഒരു കളി തരാമെന്ന് പോടോ ഇത് മതിയെ ആരായിരിക്കും ഏത് ഫോണിൽ വിളിച്ചിട്ട് കളി തരാമെന്ന് പറഞ്ഞു ഈ ഓ ഓ ഓ ശരിയാകുന്ന സാർ ലഡു സർ ലഡു ആ ബാങ്കിലെ മണിഷർ നോക്കിട്ട് വേണം കേട്ടോ ആ അതിനു മുമ്പേ പണം അയച്ചോളാവുന്നേ പെണ്ഡോ ആ പെണ്ണു നിങ്ങളാണിച്ചു നീ അപ്പൊ മധുരം കൊടുത്തു കൊടുത്തിവിടെ എല്ലാരും വെച്ചേക്കല്ലേ നിന്നെ ഒന്നും ഞാൻ വെറുതെ വിടില്ല നിന്നെ മാത്രമല്ല ഒരുത്തണി മാനേജറെ ചോദിച്ചോളാം ചോദിപ്പിക്കേണ്ടവരെ കണ്ടൊക്കെ ചോദിപ്പിച്ചോളാം ഓ ചോദിപ്പിച്ചോളാം തോന്നി മാസം കാണിക്കാനാണ് സാർ ഈ കസ്റ്റഡി കരുതിരിക്കുന്നത് എന്താ പ്രശ്നം എന്റെ ജോലി ആ പെണ്ണിനെ സാറിന് ആരും അധികാരം തന്നത് നിയമം വിട്ട് ഇവിടെ ആരും ഒന്നും ചെയ്തിട്ടില്ല ഇല്ലേ പിന്നെ ചെയ്തതൊക്കെ എന്താ വ്യക്തമായ സീനിയോർട്ടുള്ള എന്നെ മറികടന്ന് അവൾ ഇവിടെ ജോലി സമ്പാദിച്ചിരിക്കുന്ന അഭികിതമായ മാർഗ്ഗത്തിൽ കൂടി മാത്രമാണ് ഇതിനൊക്കെ നിങ്ങളെ കൊണ്ടു സമാധാനം പറയിപ്പിച്ചില്ലെങ്കിൽ എന്റെ പേര് ബാലകൃഷ്ണൻ അല്ല എനിക്ക് പറയാനുള്ള സമാധാനം എല്ലാം ഇതിലുണ്ട് ഇത് നിന്റെ ലെറ്റർ അല്ലേ എന്റെ ലെറ്റർ എന്റെ ലെറ്റർ ഇവിടത്തെ ഈ ജോലി തൽക്കാലം നിനക്ക് ആവശ്യമില്ലെന്ന് നീ എഴുതി കൊടുത്ത ലെറ്റർ അങ് ലെറ്റർ ഞാൻ എഴുതി കൊടുത്തിട്ടില്ല പിന്നെ നിന്റെ കയ്യൊപ്പിതല്ല എങ്ങനെ വന്നു നോക്ക് നിന്റെ ഒപ്പല്ലേ എന്റെ ഒപ്പല്ലേത്യ്യോ ആരാ ഇത് ചതിയാണ് ഈ ഒപ്പ് മാത്രമേ എന്റെ ഉള്ളൂ മറ്റൊന്നും എന്റേതല്ല ഇത് ചതിയാണ് വൻ ചതി അതൊക്കെ നീ കോടതി പറഞ്ഞ ഈ ഒപ്പൻറെ ഇത് നിന്റെ കൈയ്യൊപ്പ് തന്നെയാണ് ഞാൻ തെളിയിക്കുന്നു ഞാൻ തരില്ല ഏ അതെങ്ങോട്ട് തരണ പറഞ്ഞേക്കാം ഒന്നും പറയണ്ട തെളിവല്ലേ ഒച്ചരി തെളിയിക്കുന്നല്ലേ പറയാ തെളിയിക്കേ എന്നെ ജോസഫേ ദൈടിവാം ദൈവം ഞാൻ മര്യാദയ്ക്കടാ വിട്ടി കേക്ക് അവനോട് പേപ്പർ മേടിക്കുക അവനോട് കടലാസ് പൊണ്ടി પડ てる കളാ തുപടാ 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 എന്നോട് ദൈവമേ തലചോരേ Sare ഇവൻ ഇപ്പോ തന്നെ കൊണ്ട് വയറലയ്ക്കയാ മതി സാധാരണ